പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات الهدى والفرقان. പുണ്യം പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വസന്തകാലത്തിന്റെ നിർവൃതിയിൽ പാപികളെ സംബന്ധിച്ചിടത്തോളം പാപങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ റയ്യാൻ എന്ന കവാടത്തിലേക്ക് നീങ്ങാനുള്ള ആഗ്രഹത്തിലും ഉത്സാഹത്തിലുമായി കടന്നു പോകുന്ന ദിനരാത്രങ്ങൾ, അതെ റമളാൻ. ആ റമളാനിന്റെ പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. റമളാൻ ഓരോ വിശ്വാസിയുടെ സന്നിഹിതമായി അല്ലെങ്കിൽ ഓരോ വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് സന്നിഹിതമാവുമ്പോൾ ഒരു പുനർവിചാരം ചെയ്യുന്നത് വളരെ അനിവാര്യമാണ്. പന്ത്രണ്ട് മാസങ്ങൾ ഹിജ്റിയ കലണ്ടറിൽ ഉണ്ട്, അറബി മാസങ്ങൾ. അതിൽ ഏറ്റവും ഉത്കൃഷ്ടമാക്കപ്പെട്ടതും അള്ളാഹു താല വിശുദ്ധ ഖുർആനിലൂടെ എടുക്ക എടുത്തു പറയപ്പെട്ടതുമായ ഒരു മാസമാണ് റമളാൻ. റമളാനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾക്ക്, മറ്റുള്ള ആളുകളല്ല, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുണ്യങ്ങൾ കൊയ്യുന്ന വസന്തകാലം തന്നെയാണ്. കാരണം അവർ അതിനെ വെമ്പുകയാണ് ആ നോമ്പിന് വേണ്ടി, അല്ലെങ്കിൽ ആ റമളാൻ ആകുവാൻ വേണ്ടി അവർ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകൾ അർപ്പിതമാവുകയാണ്. എന്നാൽ മറ്റൊരു മറ്റൊരു ആളുകളെ കുറിച്ച് നമ്മൾ അത് നമ്മൾ പറയുമ്പോൾ എടുത്തു പറയേണ്ടത് അവർ ക്ഷീണവും വിശപ്പും ദാഹവും എല്ലാം സഹിക്കാൻ പറ്റാത്തതും അതേപോലെ നോമ്പെടുക്കുന്നതിന് മടി കാണിക്കുന്നതും എത്രയും പെട്ടെന്ന് ഈ മാസം കഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരിക്കലും റമളാൻ ഒരു വിശുദ്ധിയാവുകയില്ല. എന്നാൽ റമളാൻ വിശുദ്ധിയാക്കപ്പെട്ട എല്ലാം നമുക്കറിയാം, സ്വർഗം, നരകം, വിശുദ്ധ ഖുർആൻ ഇവയെല്ലാം സത്യമാണെന്നും അതിലുള്ള അചഞ്ചലമായ ഈമാൻ ഇസ്ലാം കാര്യങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവളുടെ മനസ്സിൽ അചഞ്ചലമായി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ എന്താണ് നോമ്പ്, എന്താണ് റമളാൻ, എന്താണ് കലാം, എന്താണ് വിശുദ്ധ ഖുർആൻ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ മനസ്സിലാക്കി കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സും ശരീരവും ഒരുപോലെ വിശുദ്ധിയാവുകയാണ് ഒരു റമദാനിലൂടെ അവരുടെ മനസ്സ് അവർ അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം എന്നുള്ളത്. റയ്യാൻ വാതിലുകൾ മലർക്കെ തുറന്നുവിടുകയും പൈശാചികമായ കാര്യങ്ങൾ കൊണ്ട് പിശാചിന്റെ, അതായത് നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ഹദീസ് നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. ആ ഹദീസ് പറഞ്ഞതുപോലെ റയ്യാൻ എന്ന കവാടത്തിലൂടേക്ക് പോവാനാണ് ഓരോ വിശ്വാസിയും ശ്രമിക്കേണ്ടത്. ഈ ഒരു റമദാൻ മാസത്തിൽ ഒരു വിശ്വാസി നേടിയെടുക്കേണ്ട വിശ്വാ വിശുദ്ധി എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ നൽകേണ്ടത് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം ഖുർആനിനെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം മുന്നോട്ട് നീങ്ങേണ്ടത്. അത്തരത്തിലുള്ള ആളുകളായി ആവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.